Kunnamkulam പെരുമ്പിലാവിൽ വിവാഹം കഴിഞ്ഞ് 11-ാം നാൾ നവവധു വയറുവേദനയെ തുടർന്ന് മരിച്ചു. പെരുമ്പിലാവ് കോളനിയിൽ വട്ടേക്കാട്ട് ഷൺമുഖൻ മകൻ ലിജിത്തിന്റെ ഭാര്യയും നാട്ടിക അറയ്ക്കൽ വീട്ടിൽ പരേതനായ ചന്ദ്രന്റെ മകളുമായ ധനിതയാണ് മരിച്ചത്. ഏപ്രിൽ 21-നായിരുന്നു ഇവരുടെ വിവാഹം. വയറുവേദനയെ തുടർന്ന് കഴിഞ്ഞ ഒരാഴ്ചയായി ചികിത്സയിലായിരുന്നു. വ്യാഴാഴ്ച രാത്രി 7:30-യോടെ തൃശൂർ ദയ ആശുപത്രിയിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. ധനിത വാടാനപ്പള്ളിയിലെ സെൻട്രൽ ലാബിൽ ടെക്നീഷ്യനായി ജോലി ചെയ്യുകയായിരുന്നു. ഭർത്താവ് ലിജിത്ത് അബുദാബിയിൽ ജോലി ചെയ്യുകയാണ്. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഭർത്താവിന്റെ വീടായ പെരുമ്പിലാവിലെത്തിച്ച് പൊതുദർശനത്തിന് ശേഷം ധനിതയുടെ നാട്ടികയിലെ വീട്ടുവളപ്പിൽ വൈകിട്ടോടെ സംസ്കരിക്കും. ശാന്ത മാതാവും ധന്യ സഹോദരിയുമാണ്.
MIC English school, Kaipamangalam. മഹത്തായ വിദ്യാഭ്യാസത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചവും സാമൂഹ്യ മൂല്യങ്ങളും പകർന്നു നൽകി MIC English school എന്നും ഒരു ചുവട് മുൻപിൽ. കളിയും ചിരിയും പഠനവുമായി കുരുന്നുകളെ ഉല്ലസിപ്പിക്കുന്ന LKG, UKG ക്ലാസുകൾ. 1 മുതൽ 10 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സമഗ്രവും ലളിതവുമായ പാഠ്യപദ്ധതികൾ. Digital class room, science lab, library, computer lab, play ground തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങൾ. MIC English school, Kaipamangalam.
Bustanul Uloom Arabic college, Kaipamangalam, Koprakkalam. Calicut university അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ പ്രിലിമിനറി, SSLC കഴിഞ്ഞവർക്ക് 2 വർഷം. BA Afzalul Ulama degree, +2 preliminary കഴിഞ്ഞവർക്ക് 3 വർഷം. MA Arabic, BA Arabic, BA Afzalul Ulama കഴിഞ്ഞവർക്ക് 2 വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും. ശരീഅത്ത് course, English Arabic translation, Urdu regular പഠനം, KTET, SET, NET, PSC തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic college, Kaipamangalam, Koprakkalam.
ഫാഷന് ആഘോഷങ്ങളുടെ പുത്തൻ പൂക്കാലം സമ്മാനിക്കാൻ പുതുമയാർന്ന വസ്ത്രങ്ങളുടെ നിറഭേദങ്ങളുമായി ഓറഞ്ച് ഫാമിലി കളക്ഷൻസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആരും കൊതിച്ചു പോകുന്ന പ്രൗഢമായ ഡിസൈനിലുള്ള പുതുപുത്തൻ കളക്ഷൻസ്, വേൾഡ് ക്ലാസ് ക്വാളിറ്റിയുള്ള വെറൈറ്റി പർദ്ദകളുടെ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത സെലക്ഷൻസ്, ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്ന അപ്ഡേറ്റഡ് ഫാഷൻ വെയേഴ്സ്, വിവാഹത്തിന് രാജകീയമായി അണിഞ്ഞൊരുങ്ങാൻ എക്സ്ക്ലൂസീവ് ബ്രൈഡൽ വെയർ സെക്ഷൻ. ഇനിയും വിസ്മയങ്ങളേറെ. The complete budget friendly family shopping destination. ആഘോഷങ്ങൾ ഇനി കളറാക്കാൻ 365 days non stop offer. Orange Family Collections, Kaipamangalam, Moonnu Peedika.